Hello, LENS VLOGS MANAF-ലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് ഒരു കളിക്കാൻ പോവാണ്, ക്രിക്കറ്റ് കളിയാണ്. ഞങ്ങൾക്കൊരു കൂട്ടായ്മ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ക്രിക്കറ്റ് മാച്ചിനാണ് പോണത്. ഇത് റംസാനോടനുബന്ധിച്ച് അബുദാബിയിൽ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആളുടെ കാറിലാണ് പോണത്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. കാറ് ഒരു ഒന്നൊന്നര കാറാണ്, റോയൽ ലുക്കിലാണ് ഞങ്ങൾ പോണത്. അതിൻ്റെ അഹങ്കാരം ഞങ്ങൾക്ക് കുറച്ചില്ല, അതില്ല കേട്ടാ. അങ്ങനെ നേരെ യാത്ര ലക്ഷ്യമാക്കി പോകുന്നു അബുദാബിക്ക്. ഇന്ന് മുസഫയിൽക്കാണ് കേട്ടാ. ഒരു ഇരുപത് മിനിറ്റോളം യാത്രയുണ്ട്. ഇത് മലയാളികളിൽ അറിയപ്പെടുന്ന പൈനാപ്പിൾ ബിൽഡിംഗ് ആണ് കേട്ടാ.
അങ്ങനെ ഞങ്ങൾ കളിസ്ഥലത്തെത്തിയിട്ടാ. ഇതൊരു ഇൻഡോർ ക്രിക്കറ്റാണ് കേട്ടോ. ഇവിടെ കളിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൈമുള്ളെങ്കിലും അത് ഒരു വല്ലാത്ത രസമാണ്. അപ്പോൾ എല്ലാവരായിട്ട് ഇങ്ങനെ കാണുമ്പോഴുള്ള ആ ഒരു ഇതില്ലേ, അതായത് ഒത്തുചേരൽ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മെയിൻ കാര്യം. കളിക്കും അതുപോലെ തന്നെ ഞങ്ങളിങ്ങനെ കൂടുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു വൈബാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടും നമുക്ക് നല്ലൊരു വൈബ് കിട്ടുന്ന ദിവസങ്ങളാണ് കേട്ടോ ഈ കളികളൊക്കെയും. അങ്ങനെ ദേ കളിസ്ഥലത്ത് എല്ലാവരും ദേ പ്രാക്ടീസൊക്കെ കണ്ട് തുടങ്ങി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ കളിക്കൊരു വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ കളിക്ക് മുന്നായിട്ടുള്ള പ്രാക്ടീസുകളാണ്. ഞാനും ഒന്നടിച്ച് നോക്കി, ഫസ്റ്റ് ബോൾ കൊണ്ടില്ല, പിന്നത്തെ ബോളൊന്ന് തട്ടിയിട്ടു കേട്ടോ. അപ്പോൾ കളിക്കാൻ മിടുക്കന്മാരായ അടിപൊളി പ്ലേയേഴ്സ് ഉണ്ട്. ഇത് ഞങ്ങളുടെ നായകനാട്ടാ. ആൾ വല്ലാത്തൊരു വൈബ് തരുന്ന ഒരാളാണ്. പിന്നെ ഈ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിലും ക്രിക്കറ്റിലും ഒരുപോലെയാണ് കേട്ടോ. അങ്ങനെ കളിക്ക് മുന്നേ ടോസ് ചെയ്യാൻ പോകണം കേട്ടോ. രണ്ട് ക്യാപ്റ്റന്മാർ, രണ്ട് ക്യാപ്റ്റന്മാരും അടിപൊളി വൈബുള്ള ആളുകൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ടോസൊക്കെ ഇട്ടു. വലിയ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് പോലെയൊക്കെയാണ് നമ്മൾ ചെയ്യുക. അങ്ങനെ പ്രാക്ടീസ് കഴിഞ്ഞത് കളി സ്റ്റാർട്ട് ചെയ്തു. ഈ ആളൊക്കെ ഇല്ലേ സൂപ്പർ കളിയാട്ടാ. അങ്ങനെ റണ്ണെടുക്കുന്ന ഇടയിലും തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ദേ നല്ല സൂപ്പർ ഷോട്ടുകളൊക്കെ അടിച്ച് അപ്പീലൊക്കെ ചെയ്യണം. വീണ്ടും ദേ തർക്കത്തിലേക്ക് പോയി. ഈ ഒരു തർക്കമില്ലെങ്കിൽ ഞങ്ങളില്ല കേട്ടാ. ഈ തർക്കങ്ങളൊക്കെ കൂടുമ്പോഴാണ് ഈ കൂട്ടായ്മയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ രസകരമായ നിമിഷങ്ങൾ. ഞങ്ങൾ ചില ടൈമിൽ കൊച്ചു കുട്ടികളായി മാറും. ആ ഒരു തർക്കത്തിനൊടുവിൽ പലരും പലതരത്തിലുള്ള കമൻസൊക്കെ വരുമ്പോൾ ഒരു വല്ലാത്ത രസമാണ്. പിന്നെ അതിനെക്കുറിച്ചായിരിക്കും ചർച്ച. ഓരോ ഇന്നിങ്സ് കഴിഞ്ഞു അടുത്ത ഇന്നിങ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. കളികളൊക്കെ അടിപൊളിയായിരുന്നു. തർക്കങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഒടുവിൽ ഞങ്ങൾ നല്ലൊരു ടീമായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ ബ്ലഡ് ഡൊണേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് കേട്ടോ. അപ്പം ഞങ്ങളുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെ കളി അവസാനിച്ചു. എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ. അങ്ങനെ ആ വൈബ് മാറി ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വലിയ റോയൽ ലുക്കിൽ തന്നെ ആ കാറിലേക്ക് കയറി.
ഓരോരുത്തരുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇവർ ഇന്ത്യൻ ടീം കളിച്ച് ജയിച്ച് വരുന്ന പോലെ കേട്ടാ. അങ്ങനെ വീണ്ടും തിരിച്ച് അബുദാബിയിലേക്ക്. അപ്പോൾ കളിയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് നമ്മളുടെ കൊണ്ടുവന്ന സുഹൃത്ത് നമ്മളെ കാറിൻ്റെ ആൾ ോട് ചോദിച്ചോട്ടാ. അപ്പോൾ ആൾ പറയുന്ന മറുപടിയാണ്, അടിപൊളിയാണ് കേട്ടോ മനാഫ്ക. അപ്പോൾ അടുത്ത കളി കാണാം.